ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എത്ര മാരകമായ രോഗങ്ങളിലാണോ നിങ്ങളുള്ളത്? അങ്ങനെ തുടങ്ങി പ്രശ്നമായിട്ട് നമുക്ക് എണ്ണാൻ പറ്റുന്ന എന്തൊക്കെയുണ്ടോ, ഇതിനൊക്കെ ഇതിനൊക്കെ പരിഹാരമായ ഒറ്റ ദിക്ർ ഞാൻ പറഞ്ഞു തരട്ടെ. ആ ജീവിതത്തിലെ മുഴുവൻ പ്രയാസങ്ങൾക്കും പരിഹാരമാകുന്നൊരു ദിക്ർ. നിങ്ങൾ ആത്മഹത്യക്ക് വേണ്ടി കഴുത്തിൽ കുരുക്കിട്ട് നിൽക്കുമ്പോൾ ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ അത്ര പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും ഈ ദിക്ർ ചൊല്ലിയാൽ അവിടെ നിന്ന് നിങ്ങളെ രക്ഷിക്കും റബ്ബുൽ ആലമീനായ തമ്പുരാൻ. അതിനർത്ഥം ആത്മഹത്യ ചെയ്യുമ്പോൾ ഈ ദിക്ർ ചൊല്ലണമെന്നല്ല ഈ പറയണത്. അത്ര വലിയ ഘട്ടത്തിൽ, അത്ര വലിയ പ്രയാസത്തിലാണ് നിങ്ങളുള്ളതെങ്കിൽ പോലും ഈ ദിക്ർ കൊണ്ട് രക്ഷപ്പെടും എന്നാണ്. ഏതാണ് ആ ദിക്ർ? പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ? അള്ളാഹു എപ്പോഴും മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കാൻ റബ്ബുൽ ആലമീനെ മനസ്സിലാക്കിയ പിന്നെ നമുക്കെന്താ പ്രശ്നം അല്ലേ? ഞാൻ എപ്പോഴും ഉണർത്താറുണ്ട്, റബ്ബ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ ചോദിക്കുന്നതൊക്കെ തരുന്നവനല്ല, പിന്നെ എനിക്കെന്താണോ ഗുണം അത് തരുന്നവനാണ് എൻ്റെ റബ്ബ്. ആറാം മാസത്തിൽ ഞാൻ അബോഷനായിപ്പോയി. ഞാൻ ചോദിച്ചത് പടച്ചവനോട് പൂർണ്ണമായൊരു കുഞ്ഞിനെയാണ്. പക്ഷേ എൻ്റെ റബ്ബ് എനിക്ക് തന്നത് അബോഷനാണ്. ഞാൻ എന്ത് മനസ്സിലാക്കണം? അവിടെ നിന്ന് പറയണം അൽഹംദുലില്ലാ ചിരിച്ചോണ്ട്. കാരണം എന്തേ? എനിക്ക് ആ അബോഷൻ തന്ന റബ്ബ് എനിക്കത് ഗുണമാണെന്ന് റബ്ബിനറിയാം. അതിൻ്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ചിലപ്പോൾ ആ കുഞ്ഞ് വളർന്ന് വലുതായിട്ട് പുറങ്കാല് കൊണ്ട് എന്നെ തട്ടുമായിരിക്കാം. ഞാൻ ചെയ്ത ഏതോ ഒരു നന്മ കൊണ്ടാണ് എൻ്റെ റബ്ബ് അങ്ങനെ ആക്കി തന്നത്. അങ്ങനെ ആക്കിയപ്പോൾ എന്ത് സംഭവിച്ചു? ആ കുഞ്ഞ് നാളെ സ്വർഗീയ ലോകത്ത് എന്നെയും കാത്ത് നിൽക്കുന്നൊരു കുഞ്ഞായി മാറും. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? റബ്ബുൽ ആലമീനെ തിരിച്ചറിയണം. എത്ര വലിയ പ്രയാസത്തിൽ നിൽക്കുമ്പോഴും മനസ്സറിഞ്ഞ് പറയണം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാനിന്ന് നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരട്ടെ. ഈ ദിക്റിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ദിക്റിൻ്റെ പ്രത്യേകത, എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും, ഏത് ബുദ്ധിമുട്ടാണെങ്കിലും, എത്ര വലിയ രോഗമാണെങ്കിലും, എത്ര വലിയ കടമാണെങ്കിലും, എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും ഈ ദിക്ർ എല്ലാത്തിനും പരിഹാരമാണ്. എല്ലാത്തിനും പരിഹാരമാണ്. ആ ഒരിക്കലേ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പരാതി പറയാണ്, യാ അമീർ അൽ മുഅ്മിനീൻ, യാ അമീർ അൽ മുഅ്മിനീൻ, എനിക്കൊരു സങ്കടം പറയാനുണ്ട്, ഒരു പരാതി ബോധിപ്പിക്കാനുണ്ട്. എന്താണ് സഅദ്? പറഞ്ഞോളൂ. ഒന്നുമില്ല, ഞാൻ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് സലാം പറഞ്ഞു, പക്ഷേ സലാം മടക്കിയില്ല ഉസ്മാൻ.
സലാം പറയൽ സുന്നത്തേ ഉള്ളൂ, മടക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സലാം മടക്കിയില്ല എന്ന് പരാതി പറയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട്. ആരാ ഉസ്മാൻ? ആരാണ്? ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ സ്വർഗം കൊണ്ട് സന്തോഷ വർത്താനം അറിയിക്കപ്പെട്ട മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മരുമകനായ രണ്ട് മക്കൾ വിവാഹം കഴിച്ച ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിൻ്റെ ഉടമയെന്നറിയപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സലാം മടക്കിയില്ല എന്നാണ് പരാതി. ഉമർ റളിയല്ലാഹു അൻഹു വിളിപ്പിച്ചു ഉസ്മാൻ, ഇവിടെ എന്താണ് ഇങ്ങനൊരു പരാതി ഉണ്ടല്ലോ? വല്ലാഹി ഞാൻ അറിഞ്ഞില്ലല്ലോ സലാം പറഞ്ഞത്, ഞാൻ കേട്ടില്ല, ഞാനൊരു ഗാഢമായ ചിന്തയിലായിരുന്നു. ഒരു മനുഷ്യൻ സലാം പറഞ്ഞതുപോലും കേൾക്കാത്തവണ്ണം എന്ത് ചിന്തയാണ് ഉസ്മാൻ അങ്ങയെ ബാധിച്ചത്? അപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനേ ഒരു ഒരു ഹദീസ് ഇങ്ങനെ ഓർക്കുകയാണ്. അതായത് എല്ലാ പ്രശ്നത്തിനും പരിഹാരമേകുന്ന ഒരു ദിക്റിനെ കുറിച്ച് പുണ്യ നബി പറഞ്ഞു തന്നിരുന്നു. ആ ഹദീസ് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് കിട്ടുന്നില്ല, അതിങ്ങനെ ആലോചിക്കായിരുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്ത ആകാംക്ഷ, അതേതാണ് ആ ദിക്ർ, അങ്ങനെ ഒരു ദിക്റുണ്ടെങ്കിൽ എനിക്കറിയണമല്ലോ. സംഗതി ഇതൊക്കെ കേട്ടപ്പോൾ സഅദ് റളിയല്ലാഹുവിൻ്റെ പരാതി മാറി. കാരണം എന്താ, അറിഞ്ഞുകൊണ്ട് സലാം മടക്കാതിരുന്നതല്ലല്ലോ. അപ്പോൾ വലിയ സന്തോഷമായി. അപ്പോൾ സഅദ് പറയുന്നുണ്ട്, എനിക്കറിയാം ദിക്ർ റളിയല്ലാഹു അൻഹു, എനിക്കറിയാം ദിക്ർ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ഇങ്ങനെ ഇൽമു കേൾക്കാനായിട്ട് ഇങ്ങനെ വല്ലാത്ത ആകാംക്ഷയിലിരിക്കാൻ. സ്വബാഹുൽ ഖൈർ കാണാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടോ ഇൽമു പഠിക്കാൻ? തള്ളരുത്, ഉള്ളത് പറയണം, ഉണ്ടോ? അൽഹംദുലില്ലാ, അള്ളാഹു ഈ കൂട്ടായ്മ നിലനിർത്തി തരട്ടെ, അള്ളാഹു നിലനിർത്തി തരട്ടെ. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി അൽഹംദുലില്ലാ എന്ന സദസ്സിൽ പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാ ഇന്നലെ രാത്രി മുതൽ പെരുന്നാൾ ദിവസം, അതായത് നമ്മുടെ നോമ്പ് കഴിഞ്ഞ് റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ വരെയുള്ള ദിവസത്തിലെ മുഴുവൻ റിലീഫ് ഫണ്ടിലേക്ക് വരുന്ന പൈസ മുഴുവനും നമ്മൾ രണ്ട് ഉസ്താദുമാർക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കണ നമ്മോട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് ഉസ്താദുമാർക്ക് ഇൻഷാ അല്ലാ നമ്മൾ വീട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് പ്രയാസം അനുഭവിക്കുന്ന വലിയ സാലറി ഒന്നും ഇല്ലാത്ത പാവപ്പെട്ട രണ്ട് ഉസ്താദുമാർ, അവർക്ക് വീട് വെക്കാനായി നമ്മൾ ഫണ്ട് നൽകുകയാണ്. ബൈത്തുൽ ഖൈർ എന്നൊക്കെ നാമകരണം ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ മുഴുവൻ പൈസ കിട്ടാതെ അവർ പകുതി പൈസ കൊടുത്തിട്ട് ബാക്കി അവർ പണിതിട്ട് നമ്മൾ കൊണ്ടുപോയി ബൈത്തുൽ ഖൈർ എന്ന് വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണത് നമുക്ക് കൊടുക്കാം. മുഴുവനായി വീട് പണിത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു സാമ്പത്തിക സ്ഥിതി നിങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മളിലെല്ലാവരിലൂടെയും ഹദികളായി വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ അങ്ങനെ ഫുള്ളായിട്ട് പണിത് കൊടുക്കാം. ഇല്ലേ വരുന്നത് നമുക്ക് രണ്ടുപേർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന ഹദിയകൾ ഇന്നു മുതൽ റമദാൻ കംപ്ലീറ്റ് ആകുന്നത് വരെ ഇൻഷാ അല്ലാ ഈ റിലീഫ് പദ്ധതി അതിനായി വേണ്ടി നമ്മൾ തുറന്നു വെച്ചിരിക്കാൻ കഴിയുന്നവർക്ക് അതിലേക്ക് ഹദിയ ചെയ്യണം. നമ്മൾ ആലിമ്യങ്ങളെ സഹായിക്കുമ്പോൾ രണ്ട് ഉസ്താദുമാർ അവർക്ക് വീട് വെച്ച് കൊടുക്കാനാണ്. നമ്മൾ സഹായിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ റബ്ബുൽ ആലമീനായ തമ്പുരാനായിട്ട് എടുക്കും, ഉറപ്പല്ലേ? അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഇപ്പോൾ പറഞ്ഞു വന്ന വിഷയം, സ്വഭാവൽ ഖൈറിനെ സ്നേഹിക്കുന്നവരല്ലേ, അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അപ്പോൾ ഇൽമു പഠിക്കാൻ വേണ്ടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് ആകാംക്ഷയോടെ. സഅദ് പറയാൻ തുടങ്ങി, ഒരു അറാബിയായ മനുഷ്യൻ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. യാ റസൂലല്ലാഹ്, എനിക്കൊറ്റ ദിക്ർ പറഞ്ഞു തരണം. ദുനിയാവിലും ആഖിറത്തിലും എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിലെല്ലാ ഖൈറും എനിക്ക് കിട്ടുന്നൊരു ദിക്ർ. ദുനിയാവിലെ പ്രശ്നങ്ങൾ മുഴുവൻ തീരണം, ആഖിറത്തിലെ പ്രശ്നങ്ങൾ മുഴുവൻ തീരണം. എന്തുണ്ടോ, കടാണ്, പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, ജീവിതം തകർന്നു, ഇനി എനിക്ക് നരകം വേണ്ട, അങ്ങനെ തുടങ്ങി എന്തെല്ലാം പ്രശ്നങ്ങളാണോ നിനക്കുള്ളത്, അതിനൊക്കെ കൂടെ ഒറ്റ ദിക്ർ എനിക്ക് തരണം. അങ്ങനെ ഒരു ദിക്റുണ്ടോ നബിയെ? അന്ന് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തൊരു ദിക്റുണ്ട്. ഹിയ ദഅവതു അഖി ദിന്നൂൻ, എൻ്റെ സഹോദരനായ യൂനുസ് ഇബ്നു മത്തായിയുടെ ദിക്റാണത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യൂനുസ് നബി അലൈഹിസ്സലാം. യൂനുസ് നബിയെക്കുറിച്ച് അറിയാത്തതാരാണ്? ഏ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നീനവ എന്ന് പറയുന്ന നാട്ടിലാണ് ദഅവത്ത് നടത്തിയിരുന്നത് അല്ലേ? ഒരുപാട് കാലം യൂനുസ് നബി പ്രബോധനം ചെയ്തിട്ടും ഒറ്റെണ്ണം ഇസ്ലാമിലേക്ക് വന്നില്ല, ഒരാൾ പോലും വിശ്വസിച്ചില്ല. അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭയങ്കര വിഷമായി, ഭയങ്കര സങ്കടം. അവിടെ നിന്ന് നാട് വിടാൻ തീരുമാനിച്ചു. ഈ നശിച്ചവന്മാരുടെ ഇടയിൽ ഞാൻ കിടക്കണ്ടല്ലോ. പക്ഷേ നബിമാർക്കൊരു പ്രശ്നമുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു സ്ഥലത്തേക്ക് അവരെ നിയോഗിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് അവർ മാറുമ്പോൾ അള്ളാഹിനോട് അനുമതി ചോദിക്കാതെ മാറാൻ പാടില്ല. പക്ഷേ യൂനുസ് നബി അനുവാദം ചോദിച്ചില്ല. ധിക്കരിച്ചതൊന്നുമല്ല, ധിക്കരിച്ചതൊന്നുമല്ല യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നെന്താ, അള്ളാഹിനനുസരിക്കാത്ത ഇവന്മാരുടെ ഇടയിൽ ഞാൻ കിടക്കണില്ല എന്ന് സങ്കടം വന്നിട്ട് പോയതാണ്. അങ്ങനെ പോയി പോയി തുറമുഖത്തെത്തി. അവിടെ ഒരു കപ്പൽ കിടപ്പുണ്ട്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ കയറി. ആ കപ്പലിൽ കയറി കപ്പലിങ്ങനെ പതിയെ ചലിക്കാൻ തുടങ്ങി. കുറച്ച് ദൂരം മുമ്പോട്ട് പോയി, കര കാണാത്ത സ്ഥലത്തെത്തി. ശക്തമായ ഇടിയും കാറ്റും കൂടി ഒരുമിച്ച് വരാൻ തുടങ്ങി. ശക്തമായ മഴ, തിരമാലകളിങ്ങനെ ഉയർന്നു പൊങ്ങാൻ തുടങ്ങി. കപ്പലിനെ മറിച്ചിടുന്നു തോന്നി. കപ്പൽ കടലിലേക്ക് മുങ്ങിപ്പോകുമോ എന്ന് ഭീതിയായി. അകപ്പാടെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് അതിനകത്ത് വല്ലാത്ത പ്രതിസന്ധി. അപ്പോഴാണ് ഒരു മനുഷ്യൻ പറയണത്, ഏതോ ഒരു ഒരു അപലക്ഷണം പിടിച്ചോ നമ്മുടെ കൂട്ടത്തിൽ കയറിയിട്ടുണ്ട്, അവനെ പിടിച്ച് പുറത്തേക്കിട്ടാൽ സംഗതി അടക്കും, നമ്മൾ രക്ഷപ്പെടും. അപ്പോൾ ജനങ്ങൾ എല്ലാവരുടെയും പേരെഴുതി, എല്ലാവരുടെയും പേരെഴുതിയിട്ട് കുലുക്കാൻ തുടങ്ങി. കുലുക്കി ഒരാളെടുത്തു. പേര് വായിച്ചു നോക്കുമ്പോൾ യൂനുസ് അലൈഹിസ്സലാം. യൂനുസ് നബി പറയുന്നുണ്ട്, ഞാനങ്ങനെ അപലക്ഷണം പിടിച്ച ആളല്ല, ഞാൻ അള്ളാഹിൻ്റെ പ്രവാചകനാണ്, നിങ്ങൾ ഒരിക്കൽ കൂടെ നറുക്കിടണം. രണ്ടാമത് വിട്ടു.
പേര് കിട്ടിയത് യൂനുസ് നബി. അപ്പോഴും യൂനുസ് നബി പറയുന്നുണ്ട് ഒരിക്കൽ കൂടെ, മൂന്നാമതൊട്ടു നറുക്ക് വീണത് യൂനുസ് നബിക്കാണ്. അവിടുന്ന് പറയുന്നുണ്ട്, ഞാൻ അപലക്ഷണം പിടിച്ചവനല്ല, ഞാൻ അള്ളാഹിൻ്റെ പ്രവാചകനാണ്. പക്ഷെ ആളുകൾ കേട്ടില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു അപലക്ഷണം പിടിച്ചവൻ ഈ വണ്ടിയിൽ, ഈ കപ്പലിൽ കയറിയത് കൊണ്ടാണ് നമുക്കൊക്കെ ഇത്ര വലിയ പ്രയാസം ഉണ്ടായതെന്ന് മനസ്സിലാക്കിയിട്ട് കൈകാലുകൾ ചേർത്ത് പിടിച്ച് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കടലിലേക്ക്, ഏത് കടൽ? ആഴക്കടലിലേക്ക്, ആർത്തിരമ്പുന്ന തിരമാലകൾക്കിടയിലേക്ക് വലിച്ചെറിയാണ്. സുബ്ഹാനല്ലാഹ്. നബിക്ക് നേരിടേണ്ടി വന്നൊരു പരീക്ഷണം നോക്കുങ്ങൾ. ആഴക്കടലിലേക്ക് നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ വന്ന് വീഴുമ്പോൾ അള്ളാഹിൻ്റെ ഓർഡർ വരികയാണ് ഒരു മത്സ്യത്തിനോട്. ആ മത്സ്യം പാഞ്ഞു വന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വായ്ക്കുള്ളിലേക്കാക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മൂന്ന് ഇരുട്ടറകൾക്കുള്ളിലായി പോയി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം. രാത്രിയുടെ ഇരുട്ട്, കടലിൻ്റെ അടിത്തട്ടിലെ ഇരുട്ട്. കടലിൻ്റെ അടിത്തട്ടിൽ നമ്മൾ ഇങ്ങനെ കാണിച്ചാൽ അങ്ങനെ പോലും കാണൂല എന്ന് ഖുർആൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ അത്ര കൂരാക്കൂരിരുട്ടാണ് കടലിൻ്റെ ആഴങ്ങളിലുള്ളത്. അതുപോലെ മത്സ്യത്തിൻ്റെ വയറ്റിലെ ഇരുട്ട്. മൂന്ന് ഇരുട്ടറകൾക്കുള്ളിലായിരുന്നു നബിയുല്ലാഹി യൂനുസ് അലൈഹി അലൈഹി സ്വലാത്തു വസ്സലാമെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയാണ്. യൂനുസ് നബി കടലിൻ്റെ അടിയിലായി, മത്സ്യത്തിൻ്റെ വയറ്റിലായി, എല്ലാ പ്രതീക്ഷയും അറ്റുപോകുന്ന നേരം. ഞാൻ ചോദിക്കട്ടെ, ജപ്തിയുടെ വക്കിലാണ്, ഒരു ഒരു വഴിയില്ല ഉസ്താദെ. ആത്മഹത്യയുടെ വക്കിലാണ്, ഒരു ഒരു വഴിയില്ല ഉസ്താദെ, ജീവിതം ആകെപ്പോയി, ഞാനിനി എന്തിനു ജീവിക്കണം, പടച്ചോൻ എന്നെ കൈവിട്ടു എന്നുള്ള ഡയലോഗൊക്കെ അടിക്കണതിന് മുമ്പ് നിങ്ങൾ പടച്ചോനോട് ചോദിച്ചിട്ട് ആ റബ്ബിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ മക്കളെ? അള്ളാഹുവിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ വർത്താനം നിങ്ങൾ പറയുമോ? റബ്ബ് പരീക്ഷിക്കും. ഏത് ആഴക്കടലിലേക്ക് ആഴ്ന്നു പോയപ്പോഴും യൂനുസ് നബി മത്സ്യത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ പെട്ടപ്പോഴും നബി അള്ളാഹു യൂനുസ് അലൈഹി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്. പടച്ചോനിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴും അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ദിക്ർ ചൊല്ലുകയാണ്. ഒരു വല്ലാത്ത ദിക്ർ, അത്ഭുതം നിറഞ്ഞ ദിക്ർ. ആകാശലോകത്ത് നിന്ന് മലക്കുകൾ പറയുന്നുണ്ട്, എവിടെ നിന്നാണ് ആ ചെറിയ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നത്? അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, പടച്ചോനെ എവിടെ നിന്നാണ് റബ്ബേ ഒരു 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 തസ്ബീഹിൻ്റെ മാധുര്യം പോലെ? അത് അത് എൻ്റെ അടിമ യൂനുസിൻ്റെ ദിക്റാണ്. മലക്കുകൾ വരക്കാണ്, പടച്ചോനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ മത്സ്യത്തിന് ആജ്ഞ കൊടുക്കുകയാണ്. മത്സ്യം പാഞ്ഞു വന്ന് കടലിൻ്റെ മുകളിലേക്ക് വന്ന് കരയിലേക്ക് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഛർദ്ദിച്ചു വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഏതാണ് ദിക്ർ? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല അല്ലാ. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ് അല്ലാ. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ എൻ്റെ സ്വശരീരത്തോട് അക്രമം ചെയ്തവനാണ് അല്ലാ. നീ തന്നു, നീ തന്ന എല്ലാ കാര്യങ്ങളോട് അക്രമം ചെയ്തവൻ, നിന്നോട് അക്രമം ചെയ്തവനാണല്ലാ. ഏയ്, ഇതൊരടിമയുടെ വിധേയത്വമാണ് അവിടെ പ്രകടാകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ ദിക്ർ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഖിയാമന്നാൾ വരെ യൂനുസ് മത്സ്യത്തിൻ്റെ ഉള്ളിൽ കിടന്നേനെ എന്ന് പരിശുദ്ധ ഖുർആൻ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, എത്ര വലിയ മാരക രോഗങ്ങളിലാണ് നിങ്ങളെങ്കിലും, എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും, ഏത് കൈവിട്ടു പോകുന്ന ഘട്ടത്തിലാണ് നിങ്ങളെങ്കിലും പടച്ചോൻ കൈവിടൂല എന്നുള്ള ഉറച്ച ബോധ്യത്തിന്മേൽ നിന്നോ. മോളെ കെട്ടിക്കണം, പലിശക്കെടുക്കാതെ വഴിയില്ല, തവക്കൽത്തു അലല്ലാന്നും പറയാൻ പലിശക്കെടുക്കുകയാണ്. അങ്ങനെ ഒരു തവക്കുലില്ല, അങ്ങനെ ഒരു തവക്കുലില്ല. തവക്കൽ അലല്ലാ, നിങ്ങൾ ഇറങ്ങിക്കോ, ഒരിക്കലും പലിശയിലേക്ക് പോകണ്ട. ചിലപ്പോൾ ആ ദിവസത്തിലായിരിക്കും അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങളുടെ സങ്കടം തീർത്തു തരണത്. പക്ഷേ നിങ്ങൾ പലിശയിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് തവക്കുലില്ല. അള്ളാഹു കൈവിടൂല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ ഏത് പ്രയാസഘട്ടത്തിൽ നിന്നിട്ടും ഈ ദിക്ർ ചൊല്ലിക്കോ, അള്ളാഹ് കൈവിടൂല, ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. മനസ്സറിഞ്ഞൊരു മൂന്ന് തവണ പറഞ്ഞ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇതിൻ്റെ അവസാനം അല്ലാഹ് പറയുന്നുണ്ട് വക്കദാലിക നുഞ്ചിൽ മുഅ്മിനീൻ, ഇങ്ങനെയാണ് മുഅ്മിനീങ്ങളെ നമ്മൾ രക്ഷപ്പെടുത്തുക. അതായത് എല്ലാ പ്രതീക്ഷയും അറ്റിരിക്കുമ്പോഴും എന്നിൽ പ്രതീക്ഷ വെക്കുന്ന മനുഷ്യരെ ഇതുപോലെ യൂനുസ് നബിയെ ആഴക്കടലിൽ മത്സ്യത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുപോലെ ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തും. അള്ളാഹിൻ്റെ വാഗ്ദത്താണ്. മനസ്സിലാക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റജബ് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. ഇനി വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ്. നാളെ നമുക്ക് വിശദമായിട്ട് ശഅബാനെക്കുറിച്ച് പറയാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നാളത്തെ രാത്രി ഒരുപക്ഷെ റജബിൽ അവസാനത്തെ രാത്രിയായിരിക്കും, ശഅബാനിലെ ആദ്യത്തെ രാത്രിയാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാത്രിയുള്ള മജ്‌ലിസിലൊക്കെ പങ്കെടുക്കണം കേട്ടോ. നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രഖ്യാപിച്ചതുപോലെ റമദാൻ അവസാനം വരുന്ന അവസാനം വരെ ചോദ്യോത്തരങ്ങളിൽ കമൻറ്റ് ചെയ്യുന്നവർ, രാത്രിയിലെ മജ്‌ലിസിൽ കമൻറ്റ് ചെയ്യുന്നവർ, ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഒരാൾ നമ്മൾ ഇൻഷാ അല്ലാഹ് ഉംറക്ക് യാത്ര വയ്ക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് ചെയ്യട്ടെ. നല്ല അർഹരായ ആളുകളെ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചേരട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ റെഡിയല്ലേ? റെഡിയല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ആ ഉസ്താദുമാരുടെ കാര്യം മറക്കണ്ട കേട്ടോ, ഒരു ഹദിയൊക്കെ അതിലേക്ക് ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചത് എന്താണ്? മഹാനായ അഹമ്മദ് ബിൻ ഹംബലി ഷൈബാനി റളിയല്ലാഹു അൻഹു, അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബിൻ്റെ ഇമാമായ മറ്റൊരു ഉസ്താദുണ്ട്. ആരാണത്? ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ആണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. എന്നാൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് അങ്ങനെ ഒരു ഉസ്താദുണ്ട്. അദ്ദേഹം മദ്ഹബിൻ്റെ ഇമാമാണ്. ഷാഫി ഇമാമിൻ്റെ ഉസ്താദ് മദ്ഹബിൻ്റെ ഇമാമാണ്. അതാരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഈ സദസ്സ് കാണുന്ന ഞങ്ങൾ ഓരോരുത്തരും, ഞങ്ങളിൽ പല ആളുകളും പലവിധ പ്രയാസങ്ങളിൽ മുഴുകി നിൽക്കുകയാണല്ല. നിനക്കറിയാമല്ലോ റബ്ബേ എന്താണ് പ്രയാസങ്ങളെന്ന്. ഈ ചൊല്ലിയ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ആ പ്രയാസങ്ങൾ നീക്കിത്തരണേ അല്ലാ. ഈ ദിക്ർ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. ഡെയിലി എത്ര വലിയ പ്രയാസങ്ങൾ മാറാനും എല്ലാ ദിവസവും നാൽപ്പതെണ്ണം നല്ല നീയത്തിൽ ചൊല്ലുക. അള്ളാഹു സ്വീകരിക്കട്ടെ. പടച്ചവനെ ഞങ്ങൾക്കതിനെ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ നീക്കിത്തരണേ അല്ലാ. സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, സലാമത്ത് നൽകണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ്, മാതാപിതാക്കൾ രോഗികളായവർ, സന്താനങ്ങൾ ഇണകൾ രോഗികളായവർ, ഞങ്ങളിൽ തന്നെ എത്രയെത്ര രോഗികൾ, ആജിലും കാമിലുമായ ശിഫാ നീ നൽകണേ അല്ലാ. ഞങ്ങളുടെ കണ്ണുനീർ നീ തുടയ്ക്കണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, കരുണക്കടലായ റബ്ബേ, പടച്ചവനെ എത്രയോ ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ആ ബുദ്ധിമുട്ടുകളെല്ലാം നീക്കിത്തരണേ അല്ലാ. കടങ്ങളെല്ലാം ഏറ്റെടുക്കണേ അല്ലാ. കച്ചവടത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബുൽ ആലമീനായ തമ്പുരാനെ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പടച്ചവനെ നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്തുണ്ട്. യാ റബ്ബന, ഞങ്ങളിൽ പലരുടെയും പല വസ്തുക്കളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നീ എളുപ്പത്തിൽ തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ തുറന്നു തരണേയല്ല. കടം കൊടുത്ത പണം തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞവർ നീ എളുപ്പമാക്കണേയല്ല. വീടില്ലാതെ വേദനിക്കുന്നവർ ഹൈറായ ഭവനം കൊടുക്കണേയല്ല. ഞങ്ങളുടെ ഈ റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്യുന്ന ഓരോരുത്തരെയും നീ ഏറ്റെടുത്ത് അവർക്ക് നീ സാന്ത്വനം നൽകണേയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവർക്ക് സ്വർഗീയ അനുഭൂതികൾ നൽകി സന്തോഷിപ്പിക്കണേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.